ഇന്ന് നമുക്ക് മൈഗ്രെയിനെ കുറിച്ച് അറിയാം. migraine ഇന്ന് വളരെയധികം പേരെ അലട്ടുന്ന ഒരു തലവേദനയാണ്, പ്രത്യേകിച്ചും യുവാക്കളിൽ. അതായത് തലവേദന ഒട്ടനവധി രോഗങ്ങളുടെ ഒരു ലക്ഷണമാണ്. തലവേദനകളിൽ തന്നെ ഏറ്റവും വളരെ ഒരു തീവ്രമായ തലവേദനയും നമ്മുടെ നിത്യജീവിതത്തെ തന്നെ ബാധിക്കുന്ന ഒരു തരം തലവേദനയാണ് കൊടിഞ്ഞി തലവേദന അഥവാ migraine. Migraine എന്ന് പറയുന്നത് നമുക്ക് ഇന്നൊരു കാരണം കൊണ്ടാണ് migraine വരാൻ എന്ന് പറയാൻ പറ്റില്ലെങ്കിലും ചില ശീലങ്ങൾ, നമ്മുടെ ചില ശീലങ്ങൾ migraine എന്നൊരവസ്ഥ ട്രിഗർ ചെയ്യാൻ, അവസ്ഥ വരാൻ സാധ്യത കൂടുന്നു. അതായത് migraine തലവേദനയുടെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ അത് ഇടയ്ക്കിടയ്ക്ക് നമ്മളെ അലട്ടുന്നു. നമ്മൾ എന്ത് ചികിത്സ ചെയ്താലും പലപ്പോഴും migraine മാറാറില്ല. വീണ്ടും വീണ്ടും നമ്മളെ migraine പ്രശ്നങ്ങളുണ്ടാകുന്നു. എങ്ങനെയാണ് മൈഗ്രെയിനെ നമ്മൾ മാനേജ് ചെയ്യേണ്ടതെന്ന് നമ്മൾ പലപ്പോഴും അറിയാതെ പോകുന്നു. അതുകൊണ്ട് തന്നെ കൊടിഞ്ഞി തലവേദനയുമായിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ നിത്യജീവിതത്തെ അത് എഫക്റ്റ് ചെയ്യാറുണ്ട്. പ്രധാനമായും migraine എന്ന് പറയുന്ന തരം തലവേദന മറ്റു തലവേദനകളിൽ നിന്നും വ്യത്യസ്തമാകുന്ന ഇതുമല്ല. തീവ്രമായ, അതായത് സൂചിയിട്ട് നമുക്ക് തലയിൽ കുത്തുന്ന പോലുള്ള തലവേദനയായിരിക്കും. നമുക്ക് തലവേദന പനിയോടനുബന്ധിച്ചും കഫക്കെട്ടിനോടനുബന്ധിച്ചും സൈനസൈറ്റിസിനോടനുബന്ധിച്ചും ഒക്കെ ഉണ്ടാകാറുണ്ട്. അതിനൊക്കെ നമ്മൾ ആ രോഗം ചികിത്സിച്ച് ഭേദമാറ്റിയാൽ, അതായത് ഇപ്പോൾ കഫക്കെട്ടാണെങ്കിലും അണുബാധയാണെങ്കിലും ഒക്കെ അത് ചികിത്സിച്ച് ഭേദമാക്കിയാൽ തലവേദന മാറും. പക്ഷേ migraine തലവേദനയിൽ ഇങ്ങനൊരു ഒരു പോയിന്റ് ഓഫ് ട്രീറ്റ്മെൻറ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ migraine തലവേദന നമുക്ക് പലപ്പോഴും നമുക്കത് അനുഭവിക്കുന്ന ആൾക്കും ചികിത്സിക്കുന്ന ആൾക്കും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാറുണ്ട്. പ്രധാനമായും migraine തലവേദന കാണുന്നവരെന്ന് പറഞ്ഞാൽ migraine തലവേദനയുടെ ഒരു പ്രധാന കാരണം ഡീഹൈഡ്രേഷനാണ്. അതായത് നമ്മൾ വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് കുറയുക. ശരീരത്തിൽ പല ജോലി കാരണവും ജോലി തിരക്ക് കാരണവും ഒക്കെ നമ്മൾ വെള്ളം കുടിയുടെ അളവ് കുറയുമ്പോഴത്തേനും migraine ട്രിഗർ ചെയ്യാറുണ്ട്. അതായത് നമ്മുടെ ഒരു 25 കിലോഗ്രാം വെയിറ്റിന് ഒരു ലിറ്റർ എന്ന കണക്കിന് വേണം നമ്മൾ വെള്ളം കുടിക്കാനുള്ളത്. പലരും അത് ചെയ്യാറില്ല. അപ്പോൾ അത് migraine ട്രിഗർ ചെയ്യാൻ കാരണമുണ്ട്. പിന്നീട് migraine കൂടുതലായി കാണുന്ന ദീർഘദൂരം യാത്ര ചെയ്ത ജോലി സ്വഭാവമുള്ളവർ, കാറ്റേൽക്കുന്ന ജോലി സ്വഭാവമുള്ളവർ, വാഹനയാത്ര കൂടുതലധികം ചെയ്യുന്നവർ, തണുപ്പ് കൂടുന്ന സമയങ്ങളിൽ migraine കൂടാറുണ്ട്. ചിലർക്ക് നേരെ തിരിച്ച് അധികം വെയിൽ കൊള്ളുകയാണെങ്കിൽ migraine തലവേദന കൂടാറുണ്ട്. പിന്നീട് കാണുന്നത് പുളിയുള്ള ആഹാരം. പുളിയുള്ള ആഹാരം കഴിച്ചാൽ, പുളിയുള്ള ഫ്രൂട്ട്സ് ആയാലും പുളിയുള്ള മറ്റ് പുളിച്ച ആഹാരങ്ങൾ കഴിക്കുന്നവരിലും migraine കൊടിഞ്ഞി സാധാരണ കാണാറുണ്ട്. പുകവലി മദ്യപാന ശീലമുള്ളവരിലും migraine തലവേദന അതൊരു ട്രിഗറിങ് ഫാക്ടറാണ്. അതായത് നമ്മൾ സൈനസൈറ്റിസ് പോലെയോ അല്ലെങ്കിൽ ഇപ്പോൾ വേറെ ഏതെങ്കിലും പനിയോടനുബന്ധിച്ചൊക്കെയുള്ള തലവേദനയാണെങ്കിൽ നിന്നും വ്യത്യസ്തമാകുന്നത് migraine തലവേദന എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ മീൻ ഇറിറ്റൻ്റ് ആയിരിക്കും. അതായത് വളരെ തീവ്രമായ പ്രകാശം നമുക്ക് കണ്ണിലേൽക്കുമ്പോഴോ ശബ്ദം കേൾക്കുമ്പോഴൊക്കെ നമുക്ക് ഒരു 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 അസഹിഷ്ണുത തോന്നുകയും തലവേദന അനുഭവപ്പെടുകയും തലവേദന കൂടുതലും ചെയ്യാറുണ്ട്. പലപ്പോഴും ഇത്തരം തലവേദന അനുഭവിക്കുന്ന ആൾക്കാർ വെളിച്ചത്തിൽ നിന്നും മാറിയും ശബ്ദത്തിൽ നിന്നും മാറിയൊക്കെ ഒരു അടഞ്ഞിരിക്കുന്നൊരു രീതിയുണ്ട്. കാരണം അത്തരമൊരു ഇൻടോളറൻസ് അവരിൽ കാണാറുണ്ട്. സാധാരണ migraine തലവേദന തീവ്രമാകുന്ന സമയത്തിൽ ഒരു ഓറ, അതായത് നമ്മുടെ കണ്ണിലൂടെ ഒരു തീപ്പൊരി പാറുന്ന പോലെയൊക്കെ ഒരു ഫീലിംഗ് ഉണ്ടാവാറുണ്ട്. അത്തരം ആൾക്കാരിൽ മൈഗ്രെയിൻ്റെ കൂടുതൽ പഠനങ്ങൾ കാണിക്കുന്നത് നമ്മുടെ ബ്രെയിൻ സെൽസ് ഒരു വേവ്സിൻ്റെ, ഇലക്ട്രിക് വേവ്സിൻ്റെ ഒരു വ്യതിയാനമൊക്കെ കാണുന്നുണ്ട്. അപ്പം migraine വരുന്നതിന് മുന്നേ തന്നെ ചില ലക്ഷണങ്ങൾ അവർക്കിങ്ങനെ കണ്ണിലൂടെ വെളിച്ചം മിന്നിമായുന്ന മാറിയൊക്കെ ഫീൽ ചെയ്യാറുണ്ട്. അപ്പം മൈഗ്രെയിൻ്റെ ഒരു പൂർവ്വരൂപമായിട്ട് അങ്ങനെ ചിലരിൽ കാണാറുണ്ട്. അപ്പം നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കാനുള്ളത് migraine ചികിത്സയിൽ തീർച്ചയായും നമ്മുടെ ജീവിതശൈലി ക്രമീകരണത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. നേരത്തെ സൂചിപ്പിച്ച ട്രിഗറിങ് ഫാക്ടേഴ്സ് migraine ഉള്ളവരിൽ, അതായത് വെള്ളം കൂടി ശീലമാക്കുക, അതുപോലെ തന്നെ ദീർഘദൂരം യാത്ര ചെയ്യണമെങ്കിൽ കാറ്റേൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക, ഉറക്കം കൃത്യമാക്കുക. മൈഗ്രെയിനും സ്ട്രെസ്സും വളരെയധികം കണക്റ്റഡാണ്. നമ്മുടെ ദഹന വ്യവസ്ഥയും മൈഗ്രെയിനും വളരെയധികം കണക്റ്റഡാണ്. കുട്ടികളിലൊക്കെ സാധാരണ എക്സാം അടുക്കുമ്പോഴും അതുപോലെ തന്നെ ഫുഡ് സമയത്ത് കഴിക്കാതിരിക്കുമ്പോഴും അൺടൈംലി ഫുഡ്, ലേറ്റ് നൈറ്റ് ഫുഡൊക്കെ migraine ട്രിഗർ ചെയ്യാറുണ്ട്. നമുക്ക് താങ്ങാൻ പറ്റാത്ത എന്തെങ്കിലും സ്ട്രെസ്സ്, മാനേജ് ചെയ്യാൻ പറ്റാത്ത സ്ട്രെസ്സ് നമുക്ക് സ്ഥിരം അനുഭവിക്കുന്ന ആൾക്കാരിലും migraine തലവേദന അനുഭവപ്പെടാറുണ്ട്. migraine തലവേദന അതായത് ഒരു കഫക്കെട്ടോ ഒരു കുനിയുമ്പോൾ വേദന കൂടുകയോ തലയ്ക്ക് പുറകെ വേദന അങ്ങനെയൊക്കെ ആണെങ്കിൽ അതൊരു സൈനസൈറ്റിസിൻ്റെ തലവേദനയൊക്കെ ആയിട്ട് നമുക്ക് അതായത് നമ്മൾ ഡിഫറൻഷ്യേറ്റ് ചെയ്യണം. അങ്ങനെ ആണെങ്കിൽ മാത്രമേ നമുക്ക് ചികിത്സിക്കാൻ സാധിക്കുകയുള്ളൂ. ആയുർവേദത്തിൽ migraine തലവേദനയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചികിത്സാ രീതി എന്ന് പറഞ്ഞാൽ ജീവിതശൈലി ക്രമീകരണം തന്നെയാണ്. അതായത് ഒരു ദിനചര്യ, കൃത്യമായ ദിനചര്യ, ഉറക്കം, അതുപോലെ തന്നെ മെഡിറ്റേഷൻ, യോഗ, ഇതും അത് സ്പെഷ്യൽ മെഡിറ്റേഷനും ഒരു മൈൻഡ്ഫുൾ ടെക്നിക്കും ഒക്കെ മൈഗ്രെയിനിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ, അതായത് migraine സ്ഥിരമായി ശല്യം ചെയ്യുന്നവർ കൃത്യമായി ഒരു ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നിട്ട് എങ്ങനെയാണ് അത് മാനേജ് ചെയ്യുന്നത്, അതായത് നമ്മുടെ തലച്ചോറിലെ ഇലക്ട്രിക് വേവ്സിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള യോഗ തെറാപ്പി ചെയ്യുകയാണെങ്കിൽ ഒരു 80% migraine relief കാണുന്നുണ്ട്. ഇൻറ്റേർണൽ മെഡിസിൻസ് നമ്മൾ ഉപയോഗിക്കുന്നത് പ്രധാനമായിട്ടും ദഹന വ്യവസ്ഥ, അഗ്നിയെ, ആയുർവേദത്തിൽ അഗ്നി എന്ന് പറഞ്ഞ കോൺസെപ്റ്റ്, അതായത് ദഹന വ്യവസ്ഥ കൃത്യമാക്കുന്നതും ശരിയായിട്ടുള്ള പചന വ്യവസ്ഥയും കൃത്യമാക്കുന്ന രീതിയിലുള്ള ഔഷധങ്ങളായിരിക്കും ഉപയോഗിക്കുക. കോൺസ്റ്റിപ്പേഷൻ വരാതിരിക്കാനും migraine ട്രീറ്റ്മെൻറ്റിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഉറക്കം കൃത്യത വരുത്തുക. അതായത് നമ്മുടെ ജീവിക്കുന്ന കാലാവസ്ഥയിൽ ഏത് സമയത്താണോ നമ്മൾ ഉറങ്ങേണ്ടത്, നമ്മുടെ സൂര്യൻ ഉദിക്കുന്നതും സൂര്യൻ അസ്തമിക്കുന്നതും അനുസരിച്ചുള്ള സർക്കേഡിയൽ റിതത്തിനനുസരിച്ച് ഒരു ബയോളജിക്കൽ ക്ലോക്ക് നമ്മുടെ ശരീരത്തിലുണ്ട്. അതിന് എഗൻസ്റ്റായിട്ട് നമ്മൾ ഉറങ്ങുന്നവരിൽ, പ്രത്യേകിച്ചും IT പ്രൊഫഷണൽസിലും ലേറ്റ് നൈറ്റ് ഡ്യൂട്ടി ജോലി ചെയ്യുന്നവരിലുമൊക്കെ migraine ട്രിഗർ ചെയ്യാനുള്ളൊരു കാരണം ഇതാണ്. നമ്മുടെ സർക്കേഡിയൽ റിതത്തിന്, ബയോളജിക്കൽ ക്ലോക്കിന് എഗൻസ്റ്റും ആയിട്ടുള്ള ഉറക്കം, അതും migraine ട്രിഗർ ചെയ്യാനൊരു കാരണമാണ്. ഇത്തരം ഇതിൽ നമ്മൾ ഇൻറ്റേർണൽ മെഡിസിൻസ് migraine ട്രീറ്റ്മെൻറ്റിൽ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ആ ഒരു തലവേദന അനുഭവിക്കുന്ന സമയത്ത് ആ ലക്ഷണം കുറയ്ക്കുന്നതിനും പിന്നീട് വരുമ്പോൾ അതിനെ തീവ്രത കുറയ്ക്കുന്നതിനും രീതിയിലുള്ള ചികിത്സയാണ്. പ്രധാനമായും തളം പോലുള്ള ചികിത്സ, അതായത് നെറുകയിൽ ഔഷധം വെച്ച് അനുയോജ്യമായ ഒരു, അതായത് പ്രധാനമായിട്ടും ചൂർണങ്ങളായിരിക്കും, അനുയോജ്യമായൊരു ദ്രവദ്രവ്യവുമായി ചേർത്തിട്ട് തളം വെക്കാൻ പറയാറുണ്ട്. അത് തളം എത്ര ദിവസം വെക്കണം എന്നുള്ളത് മൈഗ്രെയിൻ്റെ ഇൻറ്റൻസിറ്റി പോലെ വ്യത്യാസപ്പെട്ടിരിക്കും. അതുപോലെ തന്നെ ചുരുക്കം ചിലരിൽ, എല്ലാ പേരിലും തലയ്ക്ക് എണ്ണ തേക്കുന്നത് migraine ചികിത്സയ്ക്ക് ഫലപ്രദമായിരിക്കില്ല. ചിലരിൽ ചില അഗ്രവേറ്റ് ചെയ്യാനും സാധ്യതയുണ്ട്. പ്രധാനമായിട്ടും ത്രിഫല, കടുക്ക, നെല്ലിക്ക, താനിക്ക അടങ്ങിയ ഔഷധങ്ങളുടെ കൊണ്ടുണ്ടാക്കിയ എണ്ണ കാച്ചി ഉപയോഗിക്കുന്നു. ബലാഹടാതി, കുറുന്തോട്ടിയൊക്കെ ഉള്ള ഔഷധങ്ങൾ കാച്ചിയ എണ്ണയും സ്ഥിരമായി തേക്കുന്നതും അത് നമ്മുടെ ഉറക്കത്തിനെ കൃത്യമാക്കുകയും അതുപോലെ തന്നെ നമ്മുടെ ഒരു സ്ട്രെസ് റിലീവിങ്ങും ആയിട്ടുള്ള രീതിയിലുള്ള ശിരോ ഔഷധങ്ങളാണ് ഉപയോഗിക്കുന്നത്. പിന്നീട് migraine സ്ഥിരമായി വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ചിലതരം രസായന ഔഷധങ്ങളും കൊടുക്കാറുണ്ട്. പക്ഷേ അത് എത്ര നാൾ കഴിക്കണമെന്നുള്ളതും എത്ര അളവിൽ കഴിക്കണം എന്നുള്ളതും എപ്പോഴാണ് അതിൻ്റെ ഗ്യാപ്പ് വരുത്തേണ്ടതെന്നുള്ളതും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് ചെയ്യേണ്ടത്. ഒരു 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 നല്ലൊരു ശതമാനം ആൾക്കാരിലും നസ്യം എന്ന് പറഞ്ഞ ചികിത്സ, അതായത് മൂക്കിലൂടെ മരുന്നൊഴിക്കുന്ന ചികിത്സാക്രമമാണ്. നസ്യം എന്ന് പറയുന്ന ചികിത്സാക്രമവും migraine ആശ്വാസം കിട്ടുന്നുണ്ട്. അപ്പോൾ migraine ചികിത്സിക്കുമ്പോൾ നമ്മൾ മൈഗ്രെയിൻ്റെ ട്രിഗറിങ് ഫാക്ടേഴ്സ് മനസ്സിലാക്കുക, കഴിവതും അത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ ആഹാര രീതി, അതുപോലെ തന്നെ നമ്മുടെ ഉറക്കശീലങ്ങൾ, നമ്മുടെ ദിനചര്യ കൃത്യമാക്കുക. migraine ആയി കൊണ്ട് നമ്മൾ ദീർഘകാലം ജീവിച്ചു പോകാതെ അതിനെ ഏതൊക്കെ കാര്യങ്ങൾ കൊണ്ടാണ് ഒരു ഡയറി നമ്മൾ സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. തലവേദന എപ്പോഴൊക്കെയാണ് ട്രിഗർ ചെയ്യുന്നത് മനസ്സിലാക്കി അത് ഒഴിവാക്കാനും ശ്രദ്ധിക്കുക. ആഹാരം, ഉറക്കം, കൃത്യമായ ചികിത്സ, ഇവ വഴിയാണ് ആയുർവേദത്തിൽ മൈഗ്രെയിനെ ചികിത്സിക്കുന്നത്.